അപ്പോ നിങ്ങളുടെ ഈ ഒരു സമരം, അതായത് ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിലുള്ള പാവപ്പെട്ടവരായിട്ട് നിൽക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന, അപ്പോൾ ഈ ഒരു ബജറ്റിൽ നിന്ന് കേരളത്തെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് എവിടെയെങ്കിലും CPM ആണ് കേരളം ഭരിക്കുന്നത്, അതുകൊണ്ട് BJP എന്ന പാർട്ടി ചെയ്യുന്നത് പോലെ തോന്നിയിട്ടുണ്ടോ ഈ ഒരു അവഗണന?
രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ മൂന്നാമത്തെ ബഡ്ജറ്റ് എന്ന നിലയിൽ തന്നെ കേരളത്തിനെ തികച്ചും അവഗണിക്കുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. നേരത്തെ കേരളത്തിൻ്റെ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഏതെല്ലാം രീതി കേരളത്തെ തെറ്റായ രീതി അല്ലെങ്കിൽ വികസന വിരുദ്ധ നിലപാടുകൾ എങ്ങനെയെല്ലാം എടുക്കാം, ആ രീതിയിലാണ് രാജ്യത്തിൻ്റെ സർക്കാർ കേരളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എയിംസ് ഉൾപ്പെടെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. എത്രയോ കാലങ്ങളായി കേരളം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ എയിംസും ഇല്ല, കേരളം അവകാശപ്പെട്ട കേരളത്തിന് ആനുപാതികമായി കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന രീതിയിലേക്കാണ് കേരളത്തെ രാജ്യത്തിൻ്റെ സർക്കാർ നോക്കിക്കാണുന്നത്. കാരണം ഇന്ത്യയിലെ ഏക പ്രതീക്ഷ RSSനെതിരെ BJPക്കെതിരെ പ്രതിരോധം തീർക്കുന്നത് ഏക സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തെ ഇല്ലാതാക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഭാഗമായി ബഡ്ജറ്റിൽ പ്രതീക്ഷിച്ച ഒരു കാര്യവും കേരളം എന്ന പേര് ഉച്ചരിക്കാൻ പോലും കേന്ദ്ര നിർമ്മല സീതാരാമൻ എന്ന് പറയുന്ന മന്ത്രി ഉൾപ്പെടെ തയ്യാറാവാത്ത രീതിയിലേക്ക് രാജ്യത്തിൻ്റെ ഭരണകൂടം പോവുകയാണ്. കാരണം കേരളം ഈ രാജ്യത്തിൻ്റെ ഏക ഒരു തുരുത്താണ് ഇടതുപക്ഷത്തിന്, അല്ലെങ്കിൽ മതേതരത്തിൻ്റെ തുരുത്താണ്. ആ തുരുത്ത് നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടാണ് കേന്ദ്ര സർക്കാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന നിലപാട് കേന്ദ്ര സർക്കാരിന് ഈ ബഡ്ജറ്റിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായും നിങ്ങളുടെ ഈ ഒരു സമരം അടുത്ത ഘട്ടം എന്താണ് നിങ്ങളുടെ സമരത്തിന്റെ?
കേന്ദ്ര സർക്കാരിന്റെ ഈ നയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർച്ചയായ സമരങ്ങളാണ് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. മുഖ്യമന്ത്രിമാരും MLA-മാരും ഉൾപ്പെടെ ഡൽഹിയിൽ പോയി സമരം ചെയ്യുന്ന കാഴ്ച ഞാനും നിങ്ങളെല്ലാം കണ്ടു. BJP ഭരിക്കുന്ന ഇതര സംസ്ഥാനങ്ങളിലെല്ലാം ഇത്തരം മുഖ്യമന്ത്രിമാരും മന്ത്രിമാരെല്ലാം സമരം ചെയ്യുന്ന രീതിയിലേക്ക് രാജ്യത്തിന്റെ ഭരണം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ കേരളം മാത്രമല്ല, BJP ഇതര ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഇത്തരം ഈ സർക്കാരുകളെ അടിച്ചമർത്താൻ ആവശ്യമായിട്ടുള്ള നിലപാടാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോർപ്പറേറ്റ് മുതലാളിമാർക്ക് എങ്ങനെയെല്ലാം സഹായിക്കാൻ വേണ്ടി പറ്റും ആ രീതിയിലെല്ലാമാണ് രാജ്യത്തിന്റെ സർക്കാർ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബഡ്ജറ്റുമായി പരിശോധിച്ചാൽ സാധാരണക്കാരൻ്റെ നെഞ്ചത്ത് വീണ്ടും വലിയ രീതിയിലുള്ള ഭാരം ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടിലെ യുവാക്കൾ വലിയ സമരത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ഒഴിവുകൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഉണ്ടാകുമ്പോൾ പോലും അത് നികത്താൻ ആവശ്യമായിട്ടുള്ള നിലപാട് കേന്ദ്ര സർക്കാർ നടത്തുന്നില്ല.
അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളുകൾക്ക് ജോലിയില്ലാത്ത രാജ്യമായി നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. പട്ടിണി ഓഹരി സൂചിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോർപ്പറേറ്റ് മുതലാളിമാർ ഇഷ്ടം പോലെ പണമുണ്ടാക്കുമ്പോൾ മറുഭാഗത്ത് പട്ടിണി പാവങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമായി രാജ്യത്തിന്റെ ഭരണകൂടം മാറുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് 400 സീറ്റ് എന്ന ലക്ഷ്യം കേന്ദ്ര സർക്കാർ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ അതിനെതിരെ അതിശക്തമായ ജനവികാരം ഈ കേന്ദ്രത്തിനകത്ത്, ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിനകത്ത് BJPക്ക് താക്കീതായി നൽകിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ടവരെ ഈ ആന്ധ്രയ്ക്കും അതുപോലെ തന്നെ ബീഹാറിനും ഇഷ്ടം പോലെ പദ്ധതികൾ കൊടുക്കുകയാണ്. അവരാവശ്യപ്പെട്ടതിലും കൂടുതൽ പണം അവിടേക്ക് കൊടുക്കുകയാണ്. ഇഷ്ടം പോലെ പദ്ധതികൾ കൊടുക്കുകയാണ്. കാരണം രാജ്യത്തിന്റെ സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ, മൂന്നാം സർക്കാർ നിലനിൽക്കണമെങ്കിൽ ബീഹാറിന്റെയും ആന്ധ്രയുടെയും പിന്തുണ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന ഭരണകൂടമായി രാജ്യത്തിന്റെ നരേന്ദ്രമോദി സർക്കാർ മാറുമ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധവും പ്രതിരോധവും ഈ രാജ്യത്തെമ്പാടും നടക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ രീതിയിൽ പ്രതിഷേധങ്ങൾ ജനങ്ങൾ ഉയർത്തി കാണിക്കുമെന്ന് തന്നെയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ യോഗങ്ങൾ CPMൻ്റെ നേതൃത്വത്തിൽ, ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം ഇന്നും നാളെയുമായി നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കേന്ദ്രത്തിൻ്റെ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റിനകത്ത് കേരളത്തിനെ പാടെ അവഗണിക്കുന്ന സ്ഥിതിയാണ് നിലവിലുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തെ പാടെ അവഗണിക്കുകയും അതുപോലെ തന്നെ കേന്ദ്ര ഭരണത്തെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള സംസ്ഥാനങ്ങളെ, അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബീഹാറിനെയും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിനും വാരിക്കോരി പദ്ധതികൾ നൽകുകയും കേരളത്തെ പാടെ അവഗണിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് നിലവിലുണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ എയിംസിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി ആവശ്യപ്പെടുന്നതാണ് കേരളത്തിനകത്ത് എയിംസ് കൊണ്ടുവരണമെന്നുള്ള രീതിയിലേക്ക്. അതിനുവേണ്ടി കേരള സർക്കാർ ഏകദേശം 150ഓളം ഏക്കറോളം സ്ഥലം ഏറ്റെടുത്ത് ഇരിക്കുന്ന സാഹചര്യത്തിനകത്ത് പോലും കേരളത്തിന് എയിംസ് നൽകുന്ന സ്ഥിതി ഉണ്ടാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, കേരളത്തിനകത്ത് BJPയെ സീറ്റ് നൽകി വിജയിപ്പിച്ചാൽ കേരളത്തിനകത്ത് സമ്പൂർണ്ണമായിട്ടുള്ള വികസനം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിനകത്ത് സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ കേന്ദ്രത്തിലേക്ക് പോയിട്ടുള്ളത്. കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക് യാതൊരു ഇടപെടലും ഈ ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്താത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ചാനലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപിയോട് എയിംസിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിച്ചപ്പോൾ കൈമലർത്തുന്ന രീതിയിലേക്കാണ് അദ്ദേഹം കേന്ദ്രമന്ത്രി എന്ന നിലയിലേക്ക് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കേരളത്തെ നേരത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന സ്ഥിതി നേരത്തെ തന്നെ ഉള്ളതാണ്. നമുക്കറിയാം, 2021 മുതൽ പെൻഷൻ നൽകേണ്ട കുടിശ്ശിക അടക്കം നൽകാൻ വേണ്ടി ബാക്കിയുണ്ട്. അതുപോലെ തന്നെ GSTയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകേണ്ട തുക അടക്കം നൽകാതെ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈ ബജറ്റ് വരുന്ന സമയത്തും കേരളത്തെ പാടെ അവഗണിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും കേരളത്തിനകത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ മുഴുവൻ ആളുകളും ഈ സമരത്തോടൊപ്പം ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. മുഴുവൻ ആളുകളും തുടർന്ന് വരുന്ന സമരത്തിനകത്ത് പാർട്ടിയെയും അതുപോലെ തന്നെ കേരളത്തിനകത്തെ ഇടതുപക്ഷത്തെയും ശക്തമാക്കാനുള്ള ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളും ഉണ്ടാവണമെന്ന് മാത്രമാണ് ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്.
കേരളം CPM ഭരിക്കുന്നത് കൊണ്ടാണോ ഈ കേന്ദ്രത്തിൽ നിന്നുള്ള ഇങ്ങനെ ഒരു അവഗണന ഉണ്ടാവുന്നത്?
തീർച്ചയായും അത് തന്നെയാണ് പറയാനുള്ളത്. കേരളത്തിനകത്ത് നേരത്തെ സൂചിപ്പിച്ച് കഴിഞ്ഞ 2022 മുതൽ പെൻഷൻ്റെ കുടിശ്ശികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് തുക നൽകാൻ വേണ്ടി ബാക്കിയുണ്ട്. നമുക്കറിയാം,
അതായത് അമിത കടമുണ്ട്, ഒരു പരിധിയിൽ കൂടുതൽ കേരളം കടമെടുത്തു എന്നാണ് ഈ പെൻഷന്റെ കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്ന് വന്ന ആരോപണം.
കേരളം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വായ്പ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിനകത്ത് പെൻഷൻ കൊടുക്കാൻ വേണ്ടി നമ്മളൊരു ഫണ്ട് രൂപീകരിക്കുകയും അതുപോലെ തന്നെ കിഫ്ബി എന്ന നിലയിലേക്ക് കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനൊരു തരത്തിലേക്കുള്ള ഫണ്ട് എന്ന നിലയിലേക്ക് രൂപീകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കേരളത്തിനകത്ത് LDF സർക്കാർ നല്ല രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വരുന്നുണ്ടായത്. അത് കടമെടുപ്പ് എന്ന നിലയിലേക്ക് അതിൻ്റെ ഭാഗമായി കടമെടുക്കുന്ന അതിലേക്ക് കൂട്ടിക്കൊണ്ട് വീണ്ടും കടമെടുക്കാനുള്ള സാഹചര്യം പോലും ഉണ്ടാക്കാത്ത തരത്തിലേക്കാണ് ഇതുവരെ കേന്ദ്ര സർക്കാർ മുമ്പോട്ട് പോയിട്ടുള്ളത്. അതിനെതിരെ കേരളത്തിലെ ഈ MLA-മാരും അതേപോലെ തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഡൽഹിയിൽ പോയി കേന്ദ്ര സർക്കാരിനെ സമരം ചെയ്ത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതിയിലടക്കം കേസ് നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ഏകദേശം ഒരു 11,000 കോടിയോളം രൂപ കേരളത്തിൽ കടമെടുക്കാം എന്ന നിലയിലേക്ക് പറഞ്ഞുകൊണ്ട് ചെറിയൊരു തോതിലേക്കെങ്കിലും തന്നിട്ടുള്ളത്. മറ്റ് കാര്യങ്ങളിലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ രീതിയിലേക്കുള്ള ഫണ്ട് നൽകാത്ത രീതിയിലാണ് നിലവിലുള്ളതെന്നാണ് ചുരുക്കി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.